Hi guys, welcome to my YouTube channel L2 Minutes. ഇന്ന് ഞങ്ങൾ വന്നത് വില്ലേജ് മോളിലാണ്. ഖത്തറിലിപ്പോൾ ചൂടൊക്കെ കാരണം പുറത്തൊന്നും അധികം പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളധികം ചൂസ് ചെയ്യുക മോളാണ് മോനെയും കൊണ്ടൊക്കെ പോകാൻ. അപ്പോൾ നമ്മളൊന്നും വന്നത് വില്ലേജിയോയിലോട്ടാണ്. വില്ലേജിയോൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സീലിങ് റിയൽ സ്കൈ പോലെ നമുക്ക് തോന്നും. പക്ഷേ റിയൽ സ്കൈ അല്ല, നല്ല ഭംഗിയാണ് കാണാൻ. മേലോട്ട് നോക്കിയാൽ നമുക്ക് മോളിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുകയേയില്ല. നമുക്കൊരു പുറത്തിങ്ങനെ നടക്കുന്ന പോലെ തോന്നും. ആ സ്കൈ ഇങ്ങനെ കണ്ടാൽ കറക്റ്റ് റിയൽ സ്കൈ പോലെ തോന്നും. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ പറഞ്ഞു നമുക്കൊരു ഫിലിമിന് കയറിയാലോ എന്ന് ചോദിച്ചു. എന്നാൽ ഓക്കെ ഫിലിമിന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ IMAX ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതും നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പ് കണ്ട്. മോനൊരു സൗണ്ടുള്ളൊരു ഷൂ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, അതിന് വേണ്ടി കയറിയതാണ്. പക്ഷേ അവിടുത്തെ അയാളുടെ ഹസ്ബൻഡ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇല്ല, മദർ കെയർ എന്ന് പറഞ്ഞ ഷോപ്പൊക്കെ നോക്കി നോക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ അത് കിട്ടിയില്ല. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങളെന്നാൽ പിന്നെ IMAX നോക്കാം, ഐമാക്സിലോട്ട് പോകാമെന്ന് വിചാരിച്ച് നടക്കുകയാണ്. അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ട് മോളിൽ. കാരണം പുറത്ത് നല്ല ചൂടായതുകൊണ്ട് ആൾക്കാരധികം പുറത്തൊന്നും ഇപ്പോൾ പോവില്ല, മോളിൻ്റെ ഉള്ളിൽ തന്നെയാണ് അധികവും. നല്ല AC ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്കും കംഫർട്ടാണ്, മോനും കംഫർട്ടാണ്. അപ്പോൾ അധികം ആളും മോളാണ് ഇപ്പോൾ ചൂസ് ചെയ്യൽ. അങ്ങനെ ഞങ്ങൾ ഐമാക്സും തപ്പി ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ അതാ കാണുന്നൊരു ബ്ലാങ്ക് ഏരിയ. അപ്പോൾ അതിൻ്റെ അടുക്ക് ഞങ്ങളുടെ വീട്ടുപേരായ CK കാണുന്ന പോലെ തോന്നി. പക്ഷേ അത് CK അല്ല, GK ആണ്. എനിക്ക് തെറ്റിയതാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന സ്ഥലത്തായിരുന്നു IMAX ഉള്ളത്. അത് പൂട്ടിപ്പോയി. അത് ഞങ്ങൾ അറിഞ്ഞിട്ടേയില്ല. ഇത് പൂട്ടിയിട്ട് കുറച്ചായി പോലും. പക്ഷേ ഞങ്ങൾ വിചാരിച്ച് വന്ന സ്ഥിതിക്കൊരു ഫിലിമൊക്കെ കാണാം, എന്നിട്ട് തിരിച്ച് പോകാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അങ്ങനെ അവിടെയുള്ള സെക്യൂരിറ്റിയോട് ഹസ്ബൻഡ് ഇങ്ങനെ ചോദിക്കുകയാണ്, എപ്പോഴാണിത് പൂട്ടിപ്പോയത്, ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അയാളിങ്ങനെ പറയുന്നുണ്ട്, ഇതിപ്പോൾ 5-6 മാസമായി പൂട്ടിയിട്ട്, അയാൾ അറിവ് വെച്ചിട്ട് 5-6 മാസമായി എന്ന് അയാൾ പറയുന്നത്. അങ്ങനെ അതും കഴിഞ്ഞൊരു ടോയ് ഷോപ്പ് കയറി. മോനുള്ളത് കൊണ്ടിപ്പോൾ ടോയ് ഷോപ്പിലൊക്കെ അത്യാവശ്യം കയറലുണ്ട്. മോന് ഭയങ്കര ഇഷ്ടമാണ് ടോയ്സൊക്കെ കാണാൻ. അപ്പോൾ ഈ കാണുന്നത് ടോയ് മൈക്കി. അങ്ങനെ അത് കഴിഞ്ഞ് അതൊക്കെ ഒന്ന് മോന് കാണിച്ചു കൊടുത്തു. പിന്നെ സ്കൂൾ തുറക്കുന്ന ടൈം ആയതുകൊണ്ട് ബാക്ക് ടു സ്കൂൾ സമയമാണ്. അപ്പോൾ കുറേ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് മുന്നിലുള്ളത്, ബാഗും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ടോയ് ഷോപ്പിൻ്റെ ഈ കാണുന്ന ക്ലോത്തൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ടൈപ്പ് ടോയൊക്കെ അവർ മേക്ക് ചെയ്ത് തരും. നമ്മൾ കൊടുക്കുന്ന ക്ലോത്ത് വെച്ചിട്ട് അവരപ്പം തന്നെ നമുക്ക് ടോയ് മേക്ക് ചെയ്ത് തരും. ഹായ്, നല്ല ഭംഗിയില്ലേ ഈ മങ്കീനെ കാണാൻ? നമ്മളുടെ ഹായ് പറഞ്ഞ് നിൽക്കുന്നു.
ഞാനത് മോന് കാണിച്ചു കൊടുത്തു. പക്ഷേ മോന് വലിയ ഇഷ്ടമായില്ല. അപ്പം അതാ സ്യൂട്ട് കേസിലൊരു ആൾ പോന്നു. എന്തൊക്കെ വെറൈറ്റി ടോയ്സാണ് അവിടെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നടക്കുമ്പോൾ അതാ ഗിറ്റാറൊക്കെ കാണുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗിറ്റാറ്. അപ്പം ഞാൻ പോയി ചെറുതായിട്ടൊന്നൊക്കെ തൊട്ട് നോക്കി. അപ്പം അയാൾ വന്നിട്ടൊന്ന് എനിക്ക് ഇങ്ങനെ കാണിച്ചു തന്നു. ഒരു സോങ് അയാൾ പ്ലേ ചെയ്ത് തന്നത്. അതും കേട്ട് അവിടുന്ന് ഇറങ്ങി നേരെ കെയർഫോറിലോട്ട് പോകാമെന്ന് വിചാരിച്ച് കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി. അവിടെ കയറിയപ്പോൾ അതാ മാംഗോ സീസൺ ആയതുകൊണ്ട് കുറേ മാംഗോ, പക്ഷേ ഈജിപ്തിൻ്റെ മാംഗോ ആണ്, വലിയ ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ കണ്ടയിൽ വെച്ച് അത്യാവശ്യം വലുപ്പമുള്ളൊരു മാംഗോ എടുത്ത് ഞാനിങ്ങനെ കുറേ നോക്കി, വാങ്ങണോ വാങ്ങണ്ടേ വാങ്ങണോ വാങ്ങണ്ടേ. പിന്നെ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് മാംഗോ. പക്ഷേ അവന് ഞാൻ ഈ മാംഗോ കൊടുക്കാറില്ല. ഈ മാംഗോ വാങ്ങിക്കുന്നത് ഇപ്പോൾ എനിക്കാണ് കേട്ടോ, ഞാനാ കഴിക്കല്. പുറത്തുനിന്നുള്ള മാംഗോ ഞാൻ അവനിപ്പോൾ കൊടുക്കാറില്ല, ഭയങ്കര വിഷമൊക്കെ അല്ലേ, അപ്പം ഞാനത് കൊടുക്കാറില്ല. അപ്പോൾ അവിടെ നിന്നൊരു മാംഗോ, വലിയ മാംഗോ എടുത്ത് ഞാനങ്ങ് പോന്നു. ആ കാണുന്നത് എന്താണെന്ന് എനിക്ക് പോലും അറിയില്ല, എന്തോ ടൈപ്പ് മീനാണ്. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ആ വടി പോലത്തെ മീൻ, അതാ ഞാനത് എടുത്ത് വെച്ചത്. അത് കഴിഞ്ഞ് മോനെ ഒന്ന് വെള്ളമൊക്കെ കാണിച്ച് അതിൻ്റെ അടുക്ക് മോൻ്റെ ഫുഡൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം മോനെ ഈ ബോട്ടൊക്കെ ഒന്ന് കാണിച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഇവിടെ വന്നതാണ്. ഞങ്ങൾ മോനുണ്ടാവുന്നതിന് മുന്നേ ഈ ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ട്. മോനുണ്ടായ ശേഷം കയറിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം പോകണം ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ബോട്ടിൽ കയറുന്നത് നോക്കി ഞാൻ മോന് ഫുഡും കൊടുത്ത് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതും കഴിഞ്ഞ് മോനൊന്ന് ഫ്രീ ആയിട്ട് നിലത്ത് വിട്ട്, അവന് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളങ്ങനെ വിടാറില്ല. വിട്ട് കഴിഞ്ഞ് എങ്ങോട്ടാ ഓടുന്നതെന്നറിയില്ല.
അങ്ങനെ ഞങ്ങൾ അവനെ എടുത്ത് നേരെ വന്ന മറബിലോട്ടാണ്. ഒരു മന്തി കഴിക്കാൻ വിചാരിച്ച് വന്നതാണ്. ഒരു മട്ടൻ മന്തി ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇതാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, സി യു.